പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
ജനമൈത്രി പോലീസ് പദ്ധതിയുടെ ഭാഗമായി പോത്തുകൽ പഞ്ചായത്തിലെ ഗോത്രവർഗ ഊരിൽ മെഡിക്കൽ ക്യാമ്പും പഠനോപകരണ വിതരണവും അവശ്യവസ്തു വിതരണവും നടത്തി. മുണ്ടേരി വാണിയമ്പുഴ കോളനിയിൽ സംഘടിപ്പിച്ച പരിപാടി IG K Sethuraman ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നത് 2-3 ഒരാഴ്ചയെങ്കിലും ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടാവും. കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും ഇതുപോലെ നിങ്ങളെ സഹായിക്കാനായിട്ട് മുതിരത്തില്ല. എന്നിരുന്നാലും ഇവിടുത്തെ റോട്ടറി ക്ലബും അതുപോലെ ബിൽഡർ അസോസിയേഷനും പിന്നെ MES medical കോളേജും പിന്നെ ഡയാലിസിസ് സെന്റർ കൊണ്ടോട്ടിയൊക്കെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇവിടെ മുന്നോട്ട് വന്നത് ഞാനൊരു സാധാരണ കാര്യമായിട്ട് കാണുന്നില്ല. അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. മാത്രമല്ല, ഇതിനകത്ത് ഇന്ന് പ്രോഗ്രാമുകൾ നോക്കി കഴിഞ്ഞാൽ ഒന്ന് മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. പിന്നെ കൂടാതെ ഞങ്ങൾക്കുള്ള ആഹാരങ്ങൾ ഉള്ള എസൻഷ്യൽ
ഇരുട്ടിക്കുത്തി, വാണിയമ്പുഴ, തരിപ്പപ്പൊട്ടി, കുമ്പളപ്പാറ എന്നീ കോളനികളിലെ ആദിവാസികൾക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്. തിരുവാലി സുരേഷിന്റെ നേതൃത്വത്തിലുള്ള നാടൻപാട്ട് സംഘത്തിന്റെ കലാപരിപാടിയും ആദിവാസി യുവാക്കളുടെ കൾച്ചറൽ പരിപാടിയും ഇതോടനുബന്ധിച്ച് നടന്നു. കാലിക്കറ്റ് chamber of commerce, Perinthalmanna MES medical college, rotary cyber city എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. നിലമ്പൂർ DYSP Saju K Abraham, Pothukal police inspector VM Sreekumar, സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.